ഹായ് മക്കളെ, കണ്ടില്ലേ? കണ്ടാ? ഞാൻ പാവയ്ക്ക നിൽക്കുന്നുണ്ടോ? ഞാൻ പോയി പാവയ്ക്ക മേടിച്ചത് പഴുത്തത് ഇട്ട് കിളിപ്പിച്ച് നരുന്തായിട്ട് കിളിച്ചു. അതിപ്പോൾ നന്നായിട്ട് എല്ലായിടം പിടിച്ചിരിക്കുന്നുണ്ടോ? അപ്പോൾ ഇന്ന് ഞാൻ എന്താണെന്നറിയോ വീഡിയോ ചെയ്യുന്നത്? മക്കളെ എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖം സന്തോഷമായിട്ട് ഇരിക്കുന്നത് വിശ്വസിക്കുന്നു. അപ്പം എനിക്കിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുവാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ സംസാരിച്ച് ഞാൻ സമയം കളയുന്നില്ല. ഇത് കണ്ടില്ലേ, ഞാൻ ഇന്ന് എൻ്റെ ഈ പാവലിൽ നിന്നും പാവയ്ക്ക പിച്ചി, മൂത്ത പാവയ്ക്ക പിച്ചി ഞാനൊരു പാവയ്ക്കക്കറി വെക്കാൻ പോയി. കയ്പില്ലാത്ത രീതിയിൽ നല്ല ടേസ്റ്റായിട്ട് ചോറ് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു കറി, അത് മാത്രം മതി നമുക്ക് ചോറിന്. അപ്പോൾ ആ കറി തയ്യാറാക്കാൻ അതിന് ഞാനേ ഈ പാവയിൽ നിന്ന് രണ്ട് സന്തോഷം ഇത് കണ്ടിട്ട് കണ്ടില്ലേ, എല്ലാവരുടെയും വീട്ടിൽ കാണും, എനിക്കറിയാം എല്ലാവരുടെയും വീട്ടിലുണ്ട് ഇതൊക്കെ. പക്ഷെ ഇത് ഞാൻ നമ്മൾ പരിചരണം ഒന്നും കൊടുക്കാതെ പച്ചക്കറിയിൽ നിന്ന് കൊണ്ടിട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അധികം ഞാൻ പരിചരിച്ച് വളർത്തുന്ന ഒന്നിനകത്തും പിടിക്കത്തില്ല. സമയം കളയുന്നില്ല കേട്ടോ സംസാരിച്ച്. നമുക്ക് കണ്ടിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുക. ഇതാ കണ്ടില്ലേ, അടിപൊളി. ഇനി അടുത്ത നമുക്ക് പിച്ചെടുക്കാം. ഇതാ ഭയങ്കര സന്തോഷം കൊണ്ടാണ് നിങ്ങളെ കൂടെ കാണിക്കുന്നത് കേട്ടോ. കണ്ട കേട്ടാ, ഈ മൂന്ന് പാവയ്ക്ക വെച്ചാണ് ഞാൻ ഇന്ന് കയ്പില്ലാത്ത രീതിയിലൊരു കറി വെക്കാം. നമുക്ക് ചോറ് കഴിക്കാനായിട്ട് വേറെ ഒന്നുമില്ലെങ്കിലും ഇത് മാത്രം മതി. അപ്പം ബാക്കിയെല്ലാം കണ്ടില്ലേ, എൻ്റെ പാവല് കണ്ടോ, എനിക്ക് ഭയങ്കര സന്തോഷം. എല്ലാം കണ്ടോ, എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യണം വീട്ടിൽ. അപ്പം നമുക്ക് സമയം കളയാൻ നമുക്കിത് അരിഞ്ഞ് എങ്ങനെയാണ് കയ്പില്ലാത്ത രീതിയിൽ കറി തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാ. അപ്പം മക്കളെ, നമ്മുടെ പാവയ്ക്ക എല്ലാം കഴുകി തന്നെ വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ചേർക്കാനായിട്ട് 2 സവാള എടുക്കുന്നുണ്ട്, പിന്നെ 2 തക്കാളി, പിന്നെ അവിടെ ഒരു 3 പച്ചമുളക്, പിന്നെ അവിടെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 2 3-4 അല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളി നമ്മളിതിൻ്റെ തൊലി കളയത്തില്ല കേട്ടോ, ഇതിൻ്റെ തൊലിക്ക് വളരെയേറെ ഗുണങ്ങളുള്ളതാണ്, അത് ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. അപ്പം ഇത് നമുക്കിപ്പോൾ ചതച്ചെടുക്കാം, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുക്കാം, ചെറുതായിട്ട് ചുള്ളി അരിഞ്ഞിട്ട് നമുക്കിനി ഈ പാവയ്ക്ക സ്ലൈസായിട്ട് വട്ടത്തിൽ നമ്മളിത് കട്ട് ചെയ്തെടുക്കും. ഇതും അതുപോലെ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ സവാള അരിഞ്ഞെടുക്കും. നമ്മുടെ ഇഷ്ടത്തിനൊക്കെ ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനിത് ഇത്രയും എടുക്കുന്നുള്ളൂ. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തുകൊണ്ട് വരാം. കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാമേ. അപ്പം നമുക്കിത് ഇതിൻ്റെ ഈ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കവിടെ കാണുന്നുണ്ടോ, ഇതേ രീതിയിൽ വട്ടം വട്ടം അരിയാം. ഇത് വിളഞ്ഞതായി അരി, ഇത് അരി മാറ്റി ഞാൻ കേട്ടോ.
അപ്പോൾ ഇതേ രീതിയിൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം മൊത്തം. അപ്പോൾ നമ്മുടെ പാവയ്ക്ക ഇതേ രീതിയിൽ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്തൊന്ന് പുരട്ടി വെക്കാം. നല്ലതായിട്ട് വിളഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് പുരട്ടി വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പിന്നെ സവാളയെല്ലാം ഒന്ന് അരിയാം. ആ സമയത്ത് ഇതിനകത്ത് ഉപ്പ് പിടിക്കുമല്ലോ. ആ സമയത്ത് സവാള ഇതേ രീതിയിൽ രണ്ട് ഇതേ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കണ്ട് ചതച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് ചതച്ചു, പച്ചമുളകും അരിഞ്ഞു വെച്ചു. ഇനി തക്കാളി നമ്മൾ അരിയുന്നില്ല, അതെങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോഴേ നമുക്ക് നമ്മുടെ പാവയ്ക്ക വറുത്ത് കോരി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വറക്കാനായിട്ടൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. 3 ടേബിൾ സ്പൂൺ. ഈ കുഴിയുള്ള പാത്രത്തിലാവുമ്പം കുഴിഞ്ഞ് കിടന്നതങ്ങ് മൂത്ത് വരും. നമ്മൾ വലിയ പാത്രത്തിലാവുമ്പോഴേ നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഒത്തിരി എണ്ണ ഒഴിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഈ കുഴിയുള്ള പാത്രത്തിലിങ്ങ് വറുത്ത് ജസ്റ്റ് ഒന്ന് വറുത്താൽ മതി, ഒത്തിരി വറക്കണ്ട. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. ഞാൻ രണ്ടെണ്ണം എടുത്തുള്ളായിരുന്നു കേട്ടോ. രണ്ടെണ്ണം മതി നമുക്ക്. ഇത്രയും രണ്ട് ഞങ്ങൾക്ക് ഇത്രയും പേരേ ഉള്ളല്ലോ. അപ്പോൾ നമ്മൾ കുറേശ്ശെ ഇട്ട് ഇതിങ്ങനെ വറുത്തെടുക്കും. നമ്മൾ ഉപ്പ് ചേർത്ത് വെച്ചോണ്ട് പൊട്ടുന്നുണ്ട്, അത് സാരമില്ല. ആ വെള്ളമൊന്നും നമുക്ക് ഗുണമുള്ളതാണ്. ഇതിൻ്റെ വെള്ളം തന്നെയാണ്, പാവയ്ക്കയുടെ വെള്ളം തന്നെയാണ്, കുഴപ്പമില്ല. ജസ്റ്റ് നമുക്കിതൊന്ന് വെന്ത് മൂത്ത് വെന്താ മതി, മൂത്ത് ക്രിസ്പി ആവണ്ട കേട്ടോ. അപ്പൊ അത് മൂക്കട്ടെ അവിടെ കിടന്നേ. അപ്പോഴേ ഈ പാവയ്ക്കായ്ക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടി നമുക്കൊരു പിഞ്ചു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ എണ്ണയ്ക്കകത്ത് ഇട്ടാൽ മതി. അപ്പൊ അതങ്ങ് പിടിച്ചോളും. അപ്പൊ നമ്മുടെ പാവയ്ക്ക ഇവിടെ ഈ ഒരു ഇത് മൂത്തിട്ടുണ്ട്, ഈ ട്രിപ്പ് മൂത്തിട്ടുണ്ട്. നമുക്കിതിങ്ങനെ കോരി എടുക്കാം കേട്ടോ. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കോരി വെച്ച് എണ്ണ ഊറി കളഞ്ഞിട്ട് നമുക്ക് ഇതിനകത്ത് ഒഴിക്കാം, ഇടാം. ഉണ്ടല്ലേ. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. ഇതാ ഉണ്ടല്ലേ, ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. വെള്ളമൊന്നും കുഴപ്പമില്ല. നമ്മൾ ഉപ്പിട്ടപ്പോൾ ഇതിൻ്റെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അതൊന്നും ഊറ്റിക്കളയരുത്. ഇതിൻ്റെ പാവയ്ക്കയുടെ ഗുണം അതല്ലേ, കയ്പും വെള്ളവും ഒക്കെയാണല്ലോ പാവയ്ക്കയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ വെള്ളം നമ്മൾ ഊറ്റിക്കളഞ്ഞാൽ പിന്നെ ഈ പാവയ്ക്കയ്ക്ക് എന്താ ഗുണമുള്ളത്? അപ്പോൾ അത് എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് മൂത്തോളും. അപ്പോൾ ഇതും മൂത്ത് വരട്ടെ. അപ്പോൾ ഇതുപോലെ നമുക്കിതെല്ലാം ഒന്ന് നമ്മുടെ ഇതെല്ലാം മൂത്തിട്ട് നമുക്കിതെല്ലാം അങ്ങ് വറുത്ത് കോരി എല്ലാം ഇങ്ങനെ കോരി എടുക്കാം. ലാസ്റ്റാണിത്. ഞാനൊരു 3 ട്രിപ്പായിട്ടാണ് കോരി വറുത്തിട്ടതേ.
ഇതാ എല്ലാം നമ്മൾ വറുത്ത് പൊടി കോരിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ ഈ തക്കാളി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. കാരണം ഇതിൻ്റെ തൊലി കളഞ്ഞാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നിരന്തരം തക്കാളി ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ തൊലിയിൽ കാൽസ്യം കൂടുതലാണ്. കാൽസ്യം ഡെപ്പോസിറ്റ് ആവും, നമുക്ക് പിന്നെ ഫാറ്റി ലിവറൊക്കെ ഉണ്ടാകാനും അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനും ഒക്കെ. അതുകൊണ്ട് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് കറക്കി എടുത്തിട്ട് ഇതിൻ്റെ തൊലി ഒന്ന് കളയണം. അപ്പോൾ എണ്ണയ്ക്കകത്തിട്ട് ഈ തക്കാളി ഒന്ന് മൂപ്പിച്ചെടുക്കാൻ. നമ്മുടെ കറിക്ക് തിക്ക് കിട്ടാൻ വേണ്ടി നമ്മളിത് ചേർക്കുന്നത് തക്കാളി. അപ്പോൾ ഇതൊന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിൻ്റെ തൊലി കളയാം. അപ്പോൾ നമ്മുടെ തക്കാളി മൂത്തിട്ട് നമുക്ക് കോരിയെടുക്കാം. ഇനിയും നമ്മൾ കറി തയ്യാറാക്കാനായിട്ട് ഞാൻ വേണ്ട ഈ പിന്നെ മൺചട്ടിക്കകത്താണ് ഇത് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പം ഞാനത് ചൂടായിട്ടുണ്ട് മൺചട്ടി, ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ് നമ്മൾ വറുത്ത എണ്ണ. നമുക്ക് തൽക്കാലം ഇത്രയും എണ്ണ മതി, നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കടുവും കറിവേപ്പില, ഒരു ലേശം പെരുംജീരകം ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുവാണ്. അര സ്പൂൺ പെരുംജീരകം, പൊടിക്കാത്ത കേട്ടോ, ഫുള്ളാ. പിന്നെ കറിവേപ്പില 2 തണ്ട്. ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതങ്ങ് ഇട്ട് കൊടുക്കുവാണ്. പച്ചമുളക് ഇടുവാണ്. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് സവാളയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. സവാളയുടെ കൂടെ പതിവ് പോലെ നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക, ഇതൊന്ന് മൂക്കാൻ വേണ്ടി. ഇത് പൊടിയുപ്പാണ്. ഞാൻ 1 ടീസ്പൂൺ ഉപ്പ് നമ്മുടെ പാവയ്ക്കകത്തിട്ടായിരുന്നു. ഇനി ഇതിപ്പോൾ അര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഈ നമ്മുടെ ഈ സവാള ഒന്ന് മൂക്കാൻ വേണ്ടി ഇടുന്നത്. അത് കിടന്ന് നന്നായിട്ട് മൂക്കട്ടെ. നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഈ എണ്ണയ്ക്കകത്തും ഈ സവാളയുടെ നീരിനകത്തും കിടന്നൊന്ന് വേവട്ടെ. നമുക്കൊരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇതില്ല, വേവണം, ഇത് വെന്ത് മൂക്കണം.
ഒന്നുകൂടെ ഇതൊന്ന് അടച്ചു വെക്കാൻ, ഒന്നുകൂടെ വേവാനുണ്ട്, വെന്ത് മൂക്കാനുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇതാ ഉണ്ടല്ലേ, അത്രയും വെളിച്ചെണ്ണ മതിയായിരുന്നു നമുക്ക് കേട്ടോ. നന്നായിട്ട് വേണ്ട വഴന്ന് മൂക്കുന്നുണ്ട്. നമുക്കിത് നല്ല ഒരു ഇറച്ചിയുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റായി കറി കൂട്ടി ചോറ് കഴിക്കാൻ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് വെന്ത് മൂക്കട്ടെ. അതിനാണ് നമ്മളിങ്ങനെ അടച്ചു വെക്കുന്നത് കേട്ടോ. ഈ സമയത്തെ കറി കിട്ടുമ്പോൾ നമുക്കൊന്ന് കടിക്കാൻ വേണ്ടി അതിൻ്റെ വകുന്ന് കൊടുത്തിട്ട് ഇതിൻ്റെ നടുക്കോട്ടെ കുറച്ച് ഒരു 2-3 തേങ്ങ കൊത്തി ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഒന്ന് കടിക്കാൻ വേണ്ടി കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുമല്ലോ ഇങ്ങനെ കഴിച്ചാലേ, അവർ നല്ല ടേസ്റ്റോട് കൂടി അങ്ങ് കഴിക്കും. അപ്പോൾ ഇത് ഇതിൻ്റെ ഇടയ്ക്കോട്ട് ഇടാതെ അവിടെ കിടന്നങ്ങ് മൂത്തോളും. നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെക്കുന്നത് ക്രിസ്പി ആവാതെ ഇത് എണ്ണയ്ക്കകത്ത് കിടന്ന് മൂത്ത് വേവാൻ വേണ്ടി കേട്ടോ നമ്മുടെ സവാള. അപ്പം നമുക്ക് തുറന്നു നോക്കാം. വേണ്ട, നമ്മുടെ തേങ്ങാക്കൊത്ത് അതിനകത്ത് കിടന്നങ്ങ് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് തുറന്ന് വെച്ച് തന്നെ ഒന്ന് ഇളക്കാം. ഇത് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് നമ്മുടെ മുളകൊക്കെ കണ്ടില്ലേ മൂത്തത്. നമുക്കിത് കടിക്കണം. കഴിക്കുമ്പോൾ നമുക്ക് ഈ സവാളയൊക്കെ കിട്ടണം. അപ്പം വെന്ത് ക്രിസ്പി ആയി പോയാലത് കൊള്ളത്തില്ല. അല്ല, നമ്മുടെ സവാള എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇതിന് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്കേ തക്കാളി എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം പൊടി ചേർക്കുന്ന സമയത്തെ. ഇതാ ഇതിലേക്ക് ഞാൻ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ച് മതി കേട്ടോ, വളരെ അധികം മല്ലിപ്പൊടി ആയാലും അങ്ങ് ചുവയ്ക്കും. അപ്പം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം, ഇതിനകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളിച്ചെണ്ണ വേണേൽ നമുക്ക് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന് കേട്ടോ. അപ്പം ഞാനൊരു 1/2 സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും മതി നമുക്ക്. കണ്ടില്ലേ, കണ്ടില്ലേ, നമ്മുടെ കൂട്ടെല്ലാം മൂത്തിട്ടുണ്ട്. മസാലപ്പൊടി എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ട്, അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇതൊന്ന് മൂക്കട്ടെ. തക്കാളി ഇതിനകത്ത് കിടന്നൊന്ന് മൂക്കണം കേട്ടോ. വെന്ത് മൂത്ത് ചേരട്ടെ, ഇതിനകത്തോട്ട് കിടന്നങ്ങ് ചേരട്ടെ. നമ്മളിച്ചിരി ജ്യൂസി ആയിട്ട് ഇതങ്ങ് അരഞ്ഞ് ചേരാൻ വേണ്ടി നമ്മളിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞെടുത്തത് കേട്ടോ. അല്ലെങ്കിൽ ഞാനിതിങ്ങനെ അരയ്ക്കുന്ന അതല്ല. ഇതിപ്പോൾ ഇതിനകത്ത് ഈ കയ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ തൊലി കളഞ്ഞ് അരച്ച് ചേർത്തത്. അപ്പോൾ ഇത് ഇതിനകത്ത് കിടന്നൊന്ന് പറ്റി വരട്ടെ.
വെന്ത് പറ്റട്ടെ, പറ്റി വരുമല്ല, വെന്ത് പറ്റണം. അപ്പം നമ്മുടെ ഈ തക്കാളി ഇതിനകത്തെല്ലാം ചേർന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് കുറച്ച് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. പുളി ഉള്ളവർക്ക്, പുളി വേണ്ടുന്നവർക്ക് മതി കേട്ടോ. ഞാൻ താണ്ട വാളം പുളി, പിഴുപുളി ഇതിനകത്ത് ഞാൻ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ശകലം പുളി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കറിയാണല്ലോ, അപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പാത്രത്തിൽ തന്നെ വെള്ളം എടുത്തത് ഞാൻ കേട്ടോ. പാവയ്ക്ക കറിയല്ലേ, അപ്പം നമുക്ക് വെള്ളം വേണമല്ലോ. അപ്പം വെള്ളം കുറച്ചുകൂടെ ഒഴിക്കുക. അതൊന്ന് തിളച്ച് ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മുഖത്ത് എണ്ണ തെളിഞ്ഞ് വരണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് തിളച്ച് ഇനി ഇതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരട്ടെ. ഇപ്പം തന്നെ നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഗ്രേവിക്ക്. അപ്പോൾ ഇനി ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. തിളച്ച് എല്ലാം എണ്ണയെല്ലാം തെളിഞ്ഞ് വരുന്നുണ്ടേ. ഉപ്പ് നോക്കാം. ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഒരു അര സ്പൂൺ ഉപ്പ്. ചപ്പാത്തിയും കഴിക്കാം, ദോശയ്ക്കുമൊക്കെ കഴിക്കാം. ഇച്ചിരി കയ്പ്പ്, നമ്മുടെ പാവയ്ക്കയുടെ കയ്പ്പ് നല്ല ടേസ്റ്റ് അല്ലേ, നമ്മൾ എണ്ണയ്ക്കകത്തൊക്കെ വറുത്തോണ്ടേ. ഈ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ പാവയ്ക്ക അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് എണ്ണയുണ്ടല്ലോ, അതുകൂടെ കിടക്കുമ്പം അങ്ങ് എണ്ണ ശരിയായിക്കോളും. ഇതൊന്ന് താഴ്ത്തി കൊടുക്കാം നമുക്ക്. ചേരട്ടെ, കൂട്ടിച്ചേരട്ടെ. താഴ്ത്തി കിടന്ന് ഒന്ന് സെറ്റായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ മക്കളെ, എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെട്ടു വേണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കണം. ഷെയറും കൂടെ ചെയ്ത് കൊടുത്ത് സഹായിക്കണം. പിന്നെ ആ ഓൾ എന്ന ഓപ്ഷനോടൊന്ന് ക്ലിക്ക് ചെയ്ത്, ബെല്ല് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ വീഡിയോസിൻ്റെയൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. മറന്നു പോകുന്നുണ്ട് പറയുന്നതൊക്കെ ഇടയ്ക്ക്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
അപ്പോൾ നമ്മുടെ കറിയെല്ലാം നല്ലതുപോലെ പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വരട്ടെ സെറ്റായിട്ട്. അപ്പം ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തായിരുന്നു കേട്ടോ. അത് കാണിക്കാൻ അങ്ങ് ആ വീഡിയോ അങ്ങ് മിസ്സിങ് ആയിപ്പോയി. അപ്പോൾ ഇത് നല്ലതുപോലെ കുറുകി പറ്റി എണ്ണയെല്ലാം തെളിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക്.